അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുങ്ങുകയാണ്. ഭരണകക്ഷിയായ BJPയും അവർക്കെതിരെ നിലയുറപ്പിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും നിർണായക പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. അതിനാൽ പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അന്തരീക്ഷം ചൂടുപിടിക്കുകയാണ്. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നാഗ്പൂരിൽ വൻ സമ്മേളനം കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. ഹം തലാർ ഹേ എന്നാണ് ഈ യോഗത്തിന് പേരിട്ടിരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും സമ്മേളനത്തിൽ എത്തിയിരുന്നു. ഈ അവസരത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഭരണകക്ഷിയായ BJPയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി നേരിട്ടത്. രാജ്യത്ത് ഇപ്പോൾ ഒരു പ്രത്യയശാസ്ത്ര പോരാട്ടമാണ് നടക്കുന്നത് എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് മാറിയ MP തന്നെ കാണാൻ വന്ന കഥയാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു BJP MP ലോക്സഭയിൽ വെച്ച് തന്നെ കണ്ടിരുന്നു. BJPയുടെ നിരവധി MP മാർ നേരത്തെ കോൺഗ്രസിലായിരുന്നു. അങ്ങനെ പോയി ഒരാളാണ് തന്നെ കണ്ടത്. അയാൾ തന്നോട് പറയുകയാണ്, രാഹുൽജി, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ BJPയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇല്ല രാഹുൽജി, ഞാൻ ഇപ്പോൾ BJPയിലാണെങ്കിലും എൻ്റെ ഹൃദയം കോൺഗ്രസിനൊപ്പമാണ് എന്നതാണ്. ഈ കാര്യമാണ് പ്രസംഗത്തിൽ രാഹുൽ ചൂണ്ടിക്കാട്ടുന്നത്. BJP MPയുടെ ഭാഗത്തു നിന്നും ഇത് കേട്ടതോടെ രാഹുൽ ചോദിച്ചു, ഹൃദയം കോൺഗ്രസിലാണെന്ന് പറയുമ്പോൾ അതിനർത്ഥം ശരീരം കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ മനസ്സ് ഭയപ്പെടുന്നു എന്നതാണ്. നിങ്ങളൊരു MP ആണ്, നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ലേ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി MP പറഞ്ഞത്, BJPയിൽ അടിമത്തം പ്രവർത്തിക്കുന്നു, മുകളിൽ നിന്നും പറയുന്നത് ഒട്ടും ആലോചിക്കാതെ തന്നെ ചെയ്യണം, നമ്മളെ ആരും കേൾക്കുന്നില്ല, മുകളിൽ നിന്നും ഉത്തരവുകൾ വരുന്നു, മുമ്പ് രാജാവ് ആജ്ഞകൾ നൽകിയിരുന്നത് പോലെ ഉത്തരവുകൾ വരികയാണ്, അത് പിന്തുടരേണ്ടതുണ്ട്. ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ സ്വാതന്ത്ര്യമില്ല എന്നതാണ്. ഇതാണ് രണ്ട് പ്രത്യയശാസ്ത്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.